പരിശുദ്ധ ഒന്നാണ് ഈ ിൽ ഇന്നലെ ചന്ദ്രനെ കണ്ടവരും മുഴുവനും പറഞ്ഞു ഇത് റമലാൻ ഒന്നല്ലല്ലോ രണ്ടാണല്ലോ മാസം കണ്ടിട്ട് രണ്ടാമത്തെ ദിവസത്തെ പോലെ നല്ല കട്ടിയുണ്ടല്ലോ നബിസല്ല സത്യമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് പെട്ടെന്നുള്ള മരണം വർദ്ധിക്കുന്നത് നാളിന്റെ അടയാളങ്ങളിൽ പെട്ടതാണ് കേൾക്കുന്ന വാർത്തകൾ മുഴുവൻ ഒന്നാമത്തെ ദിവസം തന്നെ നിങ്ങൾ കാണുന്നത് രണ്ടാമത്തെ ദിവസത്തെ പോലെ നല്ല കട്ടിയുള്ള ചന്ദ്രനെ ആയിരിക്കും ഇന്ന് കണ്ട ആളുകളൊക്കെ ഒന്ന് ആലോചിച്ചു നോക്കി പരിശുദ്ധ റസൂൽ ഉള്ളാഹിതങ്ങൾ പതിനാല് പറഞ്ഞ കാര്യമാണ് അതുകൊണ്ട് ലോകം അവസാനത്തിലേക്ക് എത്താനായി അള്ളാഹുലേക്ക് അടുത്തോടി ഖബറും പരലോകവും ഹിസാബും വിചാരണകളും ഒക്കെ സത്യം തങ്ങൾ പറഞ്ഞത് ഓരോന്നും നമ്മൾ കണ്ണുകൊണ്ട് കാണുകയാണ് നാളിന്റെ അടയാളങ്ങളിൽ പെട്ടതാണ് ഒന്നാമത്തെ ദിവസത്തെ ചന്ദ്രകല രണ്ടാമത്തെ ദിവസത്തേതുപോലെ കാണുക എന്ന് പറയുന്നത് അത് ക്യാമത്തിന്റെ അടയാളമാണ് ഇപ്പൊ നമുക്ക് ആയുസുണ്ട് ജീവനുണ്ട് ആരോഗ്യമുണ്ട് റമലാൻ നമ്മുടെ കയ്യിലെത്തി ഒന്ന് മുതലാക്കിയേക്ക് ഒന്ന് അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞേക്ക് ഒന്ന് കൽപങ്ങ് ശുദ്ധിയാക്കിയേക്ക് പരിശുദ്ധ റമലാൻ അല്ലാഹു തണ്ണൽ തന്നെ വിശപ്പിൻ്റെ കാഠിന്യം അറിയാൻ വേണ്ടി മാത്രമല്ല അല്ല കും തോൻ നിങ്ങൾ മുത്തക്കീങ്ങളായി മാറാൻ വേണ്ടിയാണ് നിങ്ങൾ റബ്ബിനെ പേടിക്കുന്നവരായി മാറാൻ വേണ്ടിയാണ് അതുകൊണ്ട് അള്ളഹിം റസൂലും പറഞ്ഞതൊക്കെ സത്യസന്ധമായി ഓരോ നൂറോന്ന് നമ്മൾ കണ്ണുകൊണ്ട് കാണാൻ ഈ റമലാനിൽ പോലും ആ മഹാത്ഭുതം കണ്ടിട്ടാണ് നമ്മൾ തുടങ്ങുന്നത് ഒന്ന് റബ്ബിലേക്ക് കൽബ് കൊണ്ടൊന്ന് ഓടിയെടുത്തേക്ക്